സന്തോഷമില്ലടാ എന്നോട് പറഞ്ഞു ആ കവിതകളൊക്കെ ഫിജോ എഴുതിയതാണല്ലേ അത് അത് മിസ് എന്നെ എനിക്ക് ഫിജോന്റെ തമാശകളാണ് ഒരുമിപ്പിച്ചത് അതുകൊണ്ട് ആ കവിതകളൊക്കെ ചേർത്തൊരു പുസ്തകാക്കാൻ ഞാനും സാറും തീരുമാനിച്ചു അതിന്റെ ആദ്യ കോപ്പി ഫിജോയ്ക്ക് തരാനാ ഞാൻ വന്നത് നന്നായി എഴുതുന്നുണ്ട് ഇനിയും എഴുതണം ജൂജു ഫെർണാണ്ടസ് ഫെർണാണ്ടസ് നല്ല കവിതകളുടെ ഹൃദയത്തില് കുന്തമുനകൾ പോലെ സ്പർശിക്കുന്ന വരികളാ ഇരുത്തം വന്ന ഒരു കവിയാവട്ടെ എന്ന് ആശംസിക്കുന്നു ഇനി എഴുതണം കേട്ടോ പോയാലോ ടീച്ചർക്ക് സ്പീഡ് ഏയ് ഓക്കെ ഷിജോ ഞാൻ കിലോമീറ്റർ സ്പീഡിലൊക്കെ ഈ ബൈക്ക് പിന്നെ നീ ഒന്ന് പോയി കുളിക്കുന്ന രാവിലെ തന്നെ ഓരോരുത്തർമാരെ ഇറങ്ങിക്കോളും മനുഷ്യനെ ഒരു പണി മനുപണി

ക്ലാര ലൈലാസന്റെ ഫ്രണ്ട അവനാരും വിളിക്കാനില്ലെന്ന് പറഞ്ഞിട്ട് ആ വാ അവൻ കുളിക്കാതെ നിൽക്കായിരുന്നു മോളെ കണ്ടപ്പോ കുളിക്കാൻ ഓടിയിട്ടുണ്ട് ക്ലാര മോളിരിക്കെ ആ ക്ലാരാ റോറ്റീങ്ങട്ട് എങ്ങനെ ഞങ്ങളുടെ കേക്കാൻ മോളുടെ പേരെന്താ ചേച്ചി സ്കൂട്ടറിൽ ഇവിടെ വന്നിരുന്നോ എവിടെയോ കണ്ട പണ്ടും ഹാപ്പി ബർത്ത്

കൽപൂര പൂനിലന്ത്ര പോരെ നീ തന്നെ ആയി जाऊدي ഇ വേണ്ട നമുക്കെല്ലാവർക്കും സെൽഫി എടുക്കാം സെൽഫി എടുക്കാം ഇങ്ങേ നേ നോക്കിയേ എല്ലാം കാണിക്കോ നോക്കിയേ വാ കുറച്ചർ അടുത്തേക്ക് വാ നോക്കിയേ സ്മൈൽ ഒന്നൂടെ സ്മൈൽ കണ്ടാ ചേട്ടൻ ഫോട്ടോ ലൈല ണോ ഞാൻ ഇപ്പൊ ശെരിയാക്കി തരാട്ടോ കുട്ടി പക്ഷേ ഏകദേശം ഇതുപോലെ തന്നെ ഇരിക്കും സംഭവം ഉണ്ട് അത് കാണുന്നവര് കണ്ടോളൂ വാ വാ നടക്ക് നടക്ക് ഇതിലേ ഇതില് ഇഷ്ടായോ എന്ത് സദ്യ പായസം വീട് സദ്യയും വീടും വീട്ടുകാരും എല്ലാം പിന്നെ

ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയില്ല അല്ലെങ്കിൽ എല്ലാ പ്രശ്നവും ഞാനുണ്ടാക്കാറ് വെള്ളിയച്ചു പറഞ്ഞിണ്ട് എങ്ങനെയുണ്ട് സദ്യ

അയ്യോ വേണ്ട ഞാൻ കഴിച്ചിട്ടാ വന്നത് ഒരു ഗ്ലാസ് പായസം ആവാം പായസം അയ്യോ വേണ്ട സോറി ഞാൻ പറയാൻ പറഞ്ഞു എനിക്ക് ഷുഗറിന്റെ പ്രശ്നം ഉണ്ട് പിന്നീട് ഒരിക്കലാവാം ഇറങ്ങട്ടെ എന്നാ മോളിറങ്ങാം ലൈലാസുര ഒന്ന് പറ എൻഗേജ്മെന്റ് ലെറ്റർ പ്രിന്റ് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ ഓർമ്മയില്ലേ തന്നെ ലക്ഷണ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പിന്നെ ഇനി വിളിച്ചില്ല എന്ന് പറയരുത് നേരത്തെ തന്നെ അങ്ങ് എത്തിയേക്കണം ഓക്കേ കേറുമോളെ ഞങ്ങൾ വരട്ടെന്താ